എന്നോട് ചിലർ പറയുണ്ടായി, ഞങ്ങൾ ഷെക്കീനയിലെ ലൈവാണ് കണ്ടത്.
ക്രൈസ്തവ സമുദായത്തിന്റെ വികാരങ്ങൾ പൂർണ്ണമായും ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരേയൊരു വാർത്താ ചാനൽ. സൗജന്യമായി സംപ്രേക്ഷണം ചെയ്യുന്ന ഈ ചാനൽ ഇനിയും നിങ്ങൾക്ക് ലഭ്യമായില്ലേ? ഡിമാൻഡ് ഷെക്കെയ്ന. നിങ്ങൾ ഡി ടി എച്ച് ഉപഭോക്താവാണോ? ഇനിയും നിങ്ങൾക്ക് ഷെക്കെയ്ന ടെലിവിഷൻ ലഭ്യമായില്ലേ? നിങ്ങളുടെ സെറ്റോ ബോക്സ് I D കുറിച്ചെടുത്ത് ഉടൻ തന്നെ ഡി ടി എച്ച് സേവനദാതാവിന്റെ ടോൾ ഫ്രീ നമ്പറിലേക്ക് നിങ്ങളുടെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറിൽ നിന്നും വിളിച്ച് ഷെക്കെയ്ന ടെലിവിഷൻ ഡിമാൻഡ് ചെയ്യുക. ഡി ടി എച്ച് സേവനദാതാവിന് വിശദാംശങ്ങൾ സഹിതം ഇമെയിൽ ചെയ്തും ഷെക്കെയ്ന ടെലിവിഷൻ ഡിമാൻഡ് ചെയ്യുക. സൗജന്യമായി സംപ്രേക്ഷണം ചെയ്യുന്ന ഫ്രീ ടു എയർ ചാനലായ ഷെക്കെയ്ന നിങ്ങളുടെ അവകാശമാണ്. ഡിമാൻഡ് ഷെക്കെയ്ന.